നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിലെ ഇസ്രായേൽ ആക്രമണം രാജ്യത്തെ സ്ത്രീകളെയും ഗർഭിണികളെയും സാരമായി ബാധിച്ചതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. UN മനുഷ്യാവകാശ ഹൈ കമ്മീഷണറുടെ ഓഫീസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. നേരിട്ടും അല്ലാതെയും ആക്രമണത്തിനിരയായ ഗർഭിണികളിൽ 1500-ഓളം സ്ത്രീകളുടെ പ്രസവ തീയതി ഈ ആഴ്ചയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനു പുറമെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ലെബനൻ സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം നേരിടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. നിലവിലെ UN കണക്കുകൾ അനുസരിച്ച് ലെബനനിലെ 8,80,000 ആളുകൾ കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 4,70,000 പേരെ അയൽ രാജ്യമായ സിറിയയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതാണ്. സ്ത്രീകൾക്ക് പുറമെ ലെബനനിലെ ഭിന്നശേഷിക്കാരും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ വ്യാപകമായി ഇരയായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ബാധിതരായ വ്യക്തികൾക്കുൾപ്പെടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ ആഗോളതലത്തിൽ നിന്ന് UN മനുഷ്യാവകാശ കമ്മീഷൻ 426 ദശലക്ഷം ഡോളർ ആവശ്യപ്പെട്ടു. എന്നാൽ നിശ്ചയിച്ച ധനസഹായത്തിൽ നാലിലൊന്ന് മാത്രമേ ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നും UN അറിയിച്ചു. അതേസമയം സിറിയയിൽ കഴിയുന്ന ഏകദേശം 16.7 ദശലക്ഷം ആളുകൾക്ക് മാനുഷിക സഹായം ആവശ്യമെന്നും UN പറഞ്ഞു. 2023 ഒക്ടോബർ 8-ന് ഗാസയിൽ നിന്ന് ലെബനനിലേക്ക് ഇസ്രായേൽ വ്യാപിച്ച ആക്രമണത്തിൽ 3365 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 14,344 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ 3 ലക്ഷം കുട്ടികളാണ് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തത്. സെപ്റ്റംബർ 27-ന് തെക്കൻ ബൈറൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ലെബനനിലെ സ്ഥിതി കൂടുതൽ വഷളായത്. തിരിച്ചടികളും മറുപടി ആക്രമണങ്ങളും രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും വലിയ രീതിയിൽ ബാധിച്ചുവെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ ഇസ്രായേലിനെതിരെ വമ്പൻ പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുല്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.